ഞാനിവിടെ ഈ വേദി ഒരുക്കിയ അല്ലെങ്കിൽ സബാഹ് സ്ക്വയർ എന്ന് പറയുന്ന ഈ സംവിധാനത്തിൻ്റെ സൂത്രധാരകൻ KP Sabah സാഹിബുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം ജനങ്ങൾക്ക് ആരോഗ്യം ശ്രദ്ധിക്കാൻ വേണ്ടി 5 ഏക്കർ വരുന്ന ഈ നഗരത്തിൻ്റെ മധ്യഭാഗത്തുള്ള ഈ സ്ഥലം ഒഴിച്ചിട്ടത് അദ്ദേഹം ചെയ്ത വലിയൊരു സേവനമായി ഞാൻ മനസ്സിലാക്കുന്നു. ഇതുപോലെയുള്ള ദീനീ പരിപാടികൾക്കൊന്നും വാടക വാങ്ങിക്കാതെ ഇവിടെ ഒരു ഫുട്ബോൾ ടൂർണമെൻ്റ് എന്ന് നടക്കുന്നു എന്ന് പറഞ്ഞു, അതിൽ എന്തെങ്കിലും വരുമാനമുണ്ടെങ്കിൽ നമ്മുടെ വേങ്ങര പരിസരത്തുള്ള 4ഓളം കിഡ്നി പേഷ്യൻറ്റുകൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഓരോരുത്തരും 10 ലക്ഷം വേണ്ടതുണ്ടത്രേ. ആ ഒരു ചാരിറ്റിയിലേക്ക് ആണ് അദ്ദേഹം അത് മാറ്റിവെക്കുന്നതെന്നും നമ്മുടെ കേരളീയ ആരോഗ്യ പരിസരങ്ങൾ വളരെ ഗുരുതരമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. നമ്മുടെ ഭക്ഷണ രീതി മാത്രമാണ് കേരളക്കാരെ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മളൊരുപാട് സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സമ്പാദിച്ച് സമ്പാദിച്ച് ഈ പൈസ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുക്കാനായിരിക്കും യോഗം. ഒരു ഡോക്ടറുടെ മുമ്പിൽ രോഗിയായി എത്തുന്നതിൻ്റെ മുമ്പ് ഒരു എക്സർസൈസ് ചെയ്യാൻ നമുക്ക് തോന്നാറില്ല. ഒന്ന് നടക്കണം, അല്ലെങ്കിൽ ഒന്ന് ഓടണം, അല്ലെങ്കിൽ ഒരൽപ്പം ഒരു ഫിസിക്കൽ എക്സർസൈസ് എന്തെങ്കിലും ചെയ്യണം. ഇത് കേരളീയ ജനങ്ങൾക്ക് വലിയ കൗതുകമുള്ള വിഷയം പോലെയാണ്. പക്ഷേ ഡോക്ടർമാർ നടക്കണമെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ സുബഹിക്ക് മുമ്പൊക്കെ പെണ്ണുങ്ങളെ പറഞ്ഞിട്ട് റോഡിലൂടെ നടക്കുന്നത് കാണാം. അതേറ്റവും ഭയങ്കര ഡേഞ്ചറാണ്. നമ്മുടെ റോഡുകൾ വീതി കുറവുള്ളതാണ് ഒന്ന്. പിന്നെ വാഹനങ്ങളുടെ പുക, ആ കാർബൺ ഡൈ ഓക്സൈഡ്, ആ കാർബൺ നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലങ്സ്, ശ്വാസകോശങ്ങൾ നശിച്ചു പോകും. അത്രക്ക് കാർബൺ എമിഷൻ ഉള്ളതാണ് നമ്മുടെ നാടിലൂടെ പോകുന്ന ഈ ലോറികളും ബസ്സൊക്കെ. അതിൻ്റെ ഇടയിലൂടെ ഇപ്പം നമ്മൾ ഒരു ഭാഗത്ത് ഫാറ്റ് കുറക്കാൻ വേണ്ടി ഓടുമ്പോൾ പിന്നെ ശ്വാസകോശത്തിന് രോഗികളായിട്ട് മാറുകയാണ്. വണ്ടികൾക്ക് സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല, മനുഷ്യന്മാരെ കാണൂല, ലൈറ്റിങ്ങും പ്രോപ്പർ ലൈറ്റിങ് പോലും നമ്മുടെ റോഡുകളിലില്ല. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ക്യാമ്പസിൽ ആളുകൾക്ക് നടക്കാനുള്ള 400 മീറ്റർ ജോഗിംഗ് ട്രാക്ക് അദ്ദേഹം സംവിധാനിച്ചു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. 1000-ഓളം ആളുകൾ ഈ സംവിധാനം ഓരോ ദിവസവും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. വളരെ നല്ല കാര്യമാണ്. എല്ലാ പഞ്ചായത്തുകളിലും മിനിമം നമ്മുടെ മഹല്ലുകളിലെങ്കിലും ഇതുപോലെയുള്ള ഒരു സംവിധാനം നിർബന്ധമായും എല്ലായിടത്തും ഷോപ്പിംഗ് കോംപ്ലക്സുകൾ കെട്ടിപ്പൊക്കുകയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു കിഡ്സ് ഏരിയ കണ്ടു. അപ്പൊ അതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കുട്ടികളെ ഈ മൊബൈലിൽ നോക്കിയിരിക്കുകയല്ലേ, അവർക്ക് മൊബൈൽ അഡിക്ഷൻ, സ്ക്രീൻ അഡിക്ഷൻ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ അവർക്ക് ഫിസിക്കൽ എന്റർടൈൻമെന്റ് വേണം. അതിനുള്ളൊരു സാഹചര്യം ഫ്രീ ആയിട്ട് ഒരു ഫീസും കൊടുക്കാതെ ഇവിടെ വന്ന് കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു. ഇതൊക്കെ തോന്നുന്നു ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു സ്വതക്കയും ദാനവുമാണ് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഇതൊക്കെ. അതുകൊണ്ട് ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുകയെന്നും നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ നിർബന്ധമായിട്ടും രാത്രി ഭക്ഷണം 7 മണിക്ക് ശേഷം കഴിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ 90% നമ്മുടെ രോഗങ്ങളും നിയന്ത്രിക്കാൻ പറ്റും. 7 മണിക്ക് ശേഷം പിന്നെ രാത്രി ഭക്ഷണം കഴിക്കല്ലേ. 5 മണി മുതൽ 7 മണി വരെയുള്ള മഗ്‌രിബ് കഴിഞ്ഞ തൊട്ടുടനെയുള്ള സമയം, ഇശാഇന്റെ മുമ്പ് രാത്രി ഭക്ഷണം കഴിക്കണം എന്നാ പറഞ്ഞത്. ഇതൊന്നും ആരും വഅളിൽ പറയില്ല, നമ്മളൊറ്റ കേൾക്കുന്നില്ല, ശ്രദ്ധിക്കുന്നു. ആരോഗ്യത്തിന്റെ വിഷയത്തിൽ മാത്രം നമ്മളൊന്നും ചെയ്യൂല. വീട് ഉഷാറാക്കുന്നുണ്ട്, കച്ചവടം ഉഷാറാണ്, ജോലിയുണ്ട്, ഭക്ഷണങ്ങൾ വളരെ വിഭവസമൃദ്ധമാണ്. നമ്മുടെ ആരോഗ്യമോ? ഒരു ദിവസം നമ്മൾ എത്രയാ നടക്കുന്നത്, എത്രയാ എക്സസൈസ് ചെയ്യുന്നത്?